Malappuram വഴിക്കടവിലെ അനന്തുവിന്റെ മരണത്തിൽ മുഖ്യപ്രതി വിനീഷിനെ വിശദമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം. റിമാൻഡിലുള്ള പ്രതിയെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങും. സംഭവത്തിൽ പോലീസിനോടും ജില്ലാ ശിശുക്ഷേമ സമിതിയോടും ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടി.
പന്നിക്കെണിയൊരുക്കാൻ വിദഗ്ധനാണ് വഴിക്കടവ് വെള്ളക്കെട്ട സ്വദേശിയായ വിനീഷ്. 8ാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച കാലം മുതൽ നാടുകാണി ഉൾപ്പെടുന്ന വനമേഖലയിലൂടെയുള്ള സഞ്ചാരം മൃഗവേട്ടയിലെത്തിച്ചു. ഇരുട്ടിന്റെ മറവിൽ ആളൊഴിഞ്ഞ പറമ്പിൽ വൈദ്യുതി മോഷ്ടിച്ച് ഇരക്കായി കാത്തിരിക്കും. കെണിയിൽ കാട്ടുപന്നി അകപ്പെടുന്നതോടെ ഇറച്ചിയാക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും. ഇയാൾ വീട്ടിലോട്ട് വരാറില്ലെന്നും ഓരോ മൃഗവേട്ടയ്ക്ക് ശേഷവും ഉൾവനത്തിൽ പാറമുകളിലാണ് ഉറക്കമെന്നും പോലീസ് പറയുന്നു. വെള്ളക്കെട്ടയിൽ പന്നിക്കെണിയിൽ നിന്നും അനന്തുവിനെ ഷോക്കേൽക്കുമ്പോൾ തൊട്ടടുത്ത് വിനീഷ് ഉണ്ടായിരുന്നു. പക്ഷേ അപകടമുണ്ടായതിനു പിന്നാലെ രക്ഷപ്പെട്ടു. കുറ്റകൃത്യം വിനീഷ് ഒറ്റയ്ക്ക് ചെയ്തതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. സഹായികളായി ആരെയും കൂട്ടാത്തതാണ് ശൈലിയെന്ന് വിനീഷിന്റെ മൊഴി. സംഭവസ്ഥലത്തെത്തി പോലീസ് ഇന്നലെ തന്നെ തെളിവുകൾ ശേഖരിച്ചിരുന്നു. സംഭവത്തിൽ പോലീസിനോടും ജില്ലാ ശിശുക്ഷേമ സമിതിയോടും ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കുടുംബത്തിന് എല്ലാ സഹായവും ഉറപ്പുവരുത്തുമെന്ന് ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar പറഞ്ഞു.
ഞാൻ പോലീസിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ കുടുംബത്തെ സഹായിക്കാൻ ആവശ്യമായ നടപടികൾ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
മഞ്ചേരി സബ് ജയിലിലുള്ള പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിനായി ക്രൈംബ്രാഞ്ച് അപേക്ഷ നൽകാൻ ഒരുങ്ങുകയാണ്. ഗൂഢാലോചന ആരോപണത്തിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. റിപ്പോർട്ടർ, മലപ്പുറം.